Arrivals Men Apparels, near Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.
Mampad പന്തലിങ്ങലിൽ യുവധാര ക്ലബും സ്നേഹതീരം ചാരിറ്റബിൾ ട്രസ്റ്റും ചേർന്ന് സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. WANDOOR ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ അസിസ്റ്റന്റ് ഡെന്റൽ സർജൻ ഡോക്ടർ സൽമാൻ ഉദ്ഘാടനം ചെയ്തു.
അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെയായിരുന്നു ക്യാമ്പ്. സ്നേഹതീരം ഹാളിൽ നടന്ന പരിപാടിയിൽ അഹല്യ കണ്ണാശുപത്രിയിലെ ഡോക്ടർ ജന്യ ക്ലാസ് എടുത്തു. സ്നേഹതീരം എൻ ജിഷാദ്, സെക്രട്ടറി യസീദ്, സാഹിറ എന്നിവർ പ്രസംഗിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവരിൽ നിന്ന് രോഗലക്ഷണമുള്ള 30 പേരെ വിദഗ്ധ ചികിത്സയ്ക്കായി തിരഞ്ഞെടുത്തു. East Live, Wandoor.
Fresh and used ടയറുകൾ ഇനി വിശ്വസ്തയോടെ വാങ്ങാം. Alloy wheel alignment, wheel balancing, car washing സേവനങ്ങളും. റാസ് ടയേഴ്സ്, പുളിയക്കോട്, WANDOOR.
CBSE സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ. വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് പ്രീ കെജി, എൽകെജി ക്ലാസ് മുതൽ 12 വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ English Medium School, affiliated to CBSE, New Delhi, Wandoor.